ഹല്ലേലൂയായിൽ ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4:10, നിങ്ങളും ഇസ്രായേൽജനം മുഴുവനും ഇതറിഞ്ഞിരിക്കട്ടെ, നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. According to Act 4:10, now I need to tell you and all these people of Israel what is true. Then you will know how this happened. This man is standing here in front of you and he is well. His legs are standing because of Jesus Christ of Nazareth and his authority. You fixed Jesus to cross so that he died. But after that, God caused him to become alive again. Amen. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ പത്രോസും യോഹന്നാനും സുന്ദര കവാടം എന്ന് വിളിക്കുന്ന ദേവാലയത്തിന്റെ വാതിൽക്കലിലൂടെ കടന്നു പോകുമ്പോൾ വളരെയേറെ വർഷങ്ങളായിട്ട് മുടന്തനായ ഒരു മനുഷ്യന് അവരുടെ മുന്നിൽ ഭിക്ഷ യാചിക്കാൻ വന്നപ്പോൾ പത്രോസ് അവനോട് പറയുകയാണ്, എന്റെ കയ്യിൽ വെള്ളിയോ സ്വർണമോ ഒന്നുമില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവനെ സുഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ ഒരു വചനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ നമ്മളോട് ദൈവം പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നീ സൗഖ്യം പ്രാപിച്ചിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്. ഈശോ കുരിശിൽ കയറി, അല്ലെങ്കിൽ കുരിശിൽ ഈശോയെ ക്രൂശിച്ചത്, അവിടുന്ന് ഈശോ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് ഈ ഭൂമിയിലായിരിക്കുന്ന മക്കൾക്ക് അത് വിശ്വസിച്ച് അവന്റെ നാമത്തിൽ അത് വിശ്വസിച്ച് അവനിൽ അഭയം പ്രാപിക്കുന്നവരോട് ദൈവം പറഞ്ഞു തരുന്നൊരു ഒരു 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 ഉറപ്പാണ് നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കുക എന്നത്. ഈ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ഇറങ്ങി ആഴത്തിൽ ചെല്ലട്ടെ. നമ്മൾ ആശ്രയിക്കുന്നവൻ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനാണ്, നമുക്ക് വേണ്ടി ഉദ്ധാനം ചെയ്തവനാണ്, നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്നവനാണ്. അവൻ ദൈവമാണ്. അവനിലുള്ള വിശ്വാസമാണ്, അവന്റെ കുരിശുമരണമാണ് നമ്മുടെ ഇന്നത്തെ എല്ലാ നല്ല അവസ്ഥകൾക്കും കാരണം. നമ്മുടെ ഐശ്വര്യത്തിന്, നമ്മുടെ സമ്പത്തിന്, നമ്മുടെ സമൃദ്ധിക്ക്, നമ്മുടെ രോഗസൗഖ്യത്തിന്, നമ്മുടെ വിശ്വാസ ജീവിതത്തിന്, നമ്മുടെ ആത്മീയ ജീവിതത്തിന്, നമ്മുടെ മരണശേഷമുള്ള നമ്മുടെ സ്വർഗീയ വാസത്തിന്, നിത്യജീവന്, ഇതിനെല്ലാം ഒരു മനുഷ്യനെ, വിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ പടിപടിയായിട്ടുള്ള മുന്നോട്ടുള്ള ഓട്ടത്തിനിടയിൽ അവനുണ്ടാകുന്ന ഓരോ അഭിവൃദ്ധിക്കും, ആത്മീയവും ശാരീരികവും മാനസികവുമായ എല്ലാ അഭിവൃദ്ധിക്കും കാരണക്കാരൻ എന്ന് പറയുന്നത് കുരിശിൽ തൂങ്ങപ്പെട്ട് മരിച്ച് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത നസറായനായ യേശുക്രിസ്തുവാണെന്നുള്ളൊരു ജീവിതം ആണെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാകട്ടെ. അവിടുന്ന് നമുക്ക് മനപരിവർത്തനവും അനുതാപവും പശ്ചാത്താപവും ഒക്കെ ഉണ്ടാകും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അനുതപിച്ച് പശ്ചാത്തപിച്ച് ആ ഒരു വിശ്വാസത്തിലേക്ക് കടന്നുകൂടുക. നമ്മളുണ്ടാക്കിയതാണ്, ഞാനുണ്ടാക്കിയതാണ്, എൻ്റെ സൗകര്യത്തിന് എനിക്ക് ഉപയോഗിക്കാൻ പറ്റും, ഞാൻ എൻ്റെ കഷ്ടപ്പാട് കൊണ്ട്, എൻ്റെ ജോലി കൊണ്ട്, ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ സമ്പാദിച്ചതാണെന്നുള്ളൊരു ബോധ്യം മാറ്റിവെക്കാമെങ്കിൽ നസറായനായ യേശുക്രിസ്തു ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ, നമ്മുടെ ദാരിദ്ര്യത്തിൽ, നമ്മുടെ പ്രയാസത്തിൽ, നമ്മുടെ ദുഃഖത്തിൽ അവൻ്റെ ആശ്രയം നമ്മൾ ഉണ്ടെങ്കിൽ അവനാണ് ബാക്കി സകല കാര്യങ്ങളും മുന്നോട്ട് നടത്തുക. യേശുക്രിസ്തുവിലായിരിക്കുന്നവരെ ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മുടെ ജീവിതം സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ, അവനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.